മൂ മൂരക്കര വെളിച്ചം തട്ടിയിട്ട് മൂപ്പരക്ക് നീക്കാനായിട്ടില്ലല്ലോ എപ്പോഴും. ഇപ്പൊ ശരിയാക്കി തരട്ടോ. എന്നും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് നീച്ചോളൂ.
ഇന്നത്തെ പല്ലേപ്പും കൂടിയും കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ആവാം. റസിയ, റസ്, ഇവിടുത്തെ അവിടെ പോയി കിടക്കും മനുഷ്യർ പഴിച്ചിട്ട് വെച്ച.
എടാ ഒന്ന് നേരെ പിടിക്കടാ, കോളാക്കല്ലേ.
ഇതിങ്ങനെ തന്നെ കുടിച്ചാ പോരെ?
ഈ ഇടക്കിടക്ക് ഇങ്ങനെ അളക്കുമ്പോ ഈ ആംഗിൾ ശരിയാവണില്ലേ?
അത് ഞാൻ ആ വരച്ചോന്ന് കാണട്ടെ. ഇതൊക്കെ എത്താ? ഇത് വരക്കാനാ ഞാൻ രാവിലെ തന്നെ ഇവിടെ മണലും പിടിച്ച് നിർത്തി തന്നെ.
എടാ നമ്മൾ കാണ്ടമാരും വരക്കലല്ല കാര്യം, നമ്മൾ നമ്മളേതായിട്ടുള്ള ഒരു ചേഞ്ചിൽ ഇങ്ങനെ സെറ്റാക്കണം.
രാവിലെ തന്നെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിച്ചാൻ നിൽക്കണ്ട.
ഇപ്പം ഇവിടെ ഒരു ഒച്ചപ്പാട്.
കാക്കാനെ വിധവിയാക്കാൻ പറ്റാത്തോണ്ട് ഞാൻ ഇപ്പൊ ഒന്നും ജഡ്ജിനില്ല ഞങ്ങളെ.
ഏ? നേരം വെളുക്കുമ്പോ തന്നെ തുടങ്ങിയോ ബാലാലികൾ രണ്ടും കൂടി?
വിധവയല്ലടാ, വിധവൻ. അതല്ലടാ, ഈ ഭാര്യ പോയാൽ ഭർത്താവിനെന്താ പറയാ?
അങ്ങനത്തെ ആളെയാണ് ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്ന് പറയാ.
പോടാ, വെറുതെ ഓരോന്ന് പറയാതെ.
കാക്കാ, നിങ്ങൾ നിങ്ങളെ പെണ്ണുങ്ങളോട് പറയണം, ഇജ്ജാതി ഓരോ ചിത്രം വരച്ചാണ് എന്റെ സമയം വെറുതെ കളയാൻ നിൽക്കരുത്.
ഇതാ എൻ്റെ ചിത്രം തന്നെ. ഇതാ ഇപ്പൊ രാവിലത്തെ പണി.
ആ രാവിലെ തന്നെ എന്നെ എത്തി വരപ്പിച്ചാണ് ഈ ചിത്രം. ഞാനാണ് എന്നാ എന്നിട്ട് പറയേണ്ടത്.
ആ, ഇതിപ്പോ അന്ന പോലെ തന്നെ ഉണ്ട്.
ഏയ് രാവിലെ തന്നെ തമാശ പറഞ്ഞേക്കാറല്ലേ ഇപ്പൊ.
റസിയ, ജന്നത് വരച്ചേ?
ആ ഞാൻ തന്നെ വരച്ചത്.
എടാ, ഓള് ചെയ്യണത് ഓക്കൊക്കാത്ത പണിയാണ്. വെറുതെ കൂലും ജോലിയും ഒന്നും ഇല്ലാതെ വെറുതെ എടുക്കണീന് അനക്ക് എന്താ കുഴപ്പം?
കാക്കാ, ഇങ്ങനെ എനിക്ക് പണിയും തൊരയില്ല എന്ന് ഇടക്കിടക്ക് ഇങ്ങനെ പറയണ്ട. ഞാനൊരു ബിസിനസ്മാനാണ്.
സാർ, ഒരു പതിനായിരം രൂപ തരൂ, അപ്പുറം ഇപ്പുറം ഓരോരുത്തരെ ചേർക്കൂ. ഇതല്ലടാ എൻ്റെ ബിസിനസ്.
പിന്നെ ഈ പറയണ നിങ്ങള് ആപ്പിളിന്റെ എം ഡി ആണല്ലോ. എന്തായാലും പജ്ജിന്റെ പേരെടുക്കണ പണിയല്ലേ. മൃഗ ഡോക്ടർ മായ്മു.
എടാ, എനിക്ക് വേറെ ജോലി കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, എനിക്ക് മൃഗങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ആ ജോലിക്ക് പോണത്.
ആരോട്?
എന്നോടന്നെ ഇക്കാരം.
ഇജ്ജിവിടെ വന്നാ, ഇവിടെ വന്നാ, വേറെ കാര്യം പറയട്ടെ.
ഞാൻ അതൊന്ന് വരച്ച് തീർക്കട്ടെ. ഇതൊന്ന് കേട്ടത് ഞാൻ ഇപ്പൊ വരാം.
അല്ലെങ്കിൽ എത്തപ്പതിൽ കേടരാള് നിങ്ങളീ കുന്തായിരിക്കാൻ വേണ്ടേ?
എന്താ ഇന്നേരത്തെ ഒരു ഫ്ലൈറ്റ്? സാധാരണ ഈ നേരത്തൊന്നും ഫ്ലൈറ്റ് പോവില്ലല്ലോ.
ആകാശത്ത് കൂടെ പോണ വിമാനമൊക്കെ നോക്കിക്ക മനുഷ്യ, അങ്ങക്ക് പണി വേറെ എത്തും പണിയില്ലേ?
അതൊന്നും എന്നോട് പറഞ്ഞ അനക്ക് മനസ്സിലാവില്ല. എടി, ഞാൻ കുറെ കാലം ഇങ്ങനെ പറന്ന് നടന്നതല്ലേ, ഇതൊക്കെ കാണുമ്പോ എനിക്കൊരു കമ്പം.
വയസ്സായില്ലേ മനസ്സ, ഇനിയെങ്കിൽ സത്യം പറഞ്ഞൂടെ?
ഇത്രയും കാലം വിമാനത്തിലെ കൊടി വീശി നടക്കണ ആളാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ മാറ്റി പറഞ്ഞാലേ തരണ്ടി പോയാൽ അച്ചാലും ഒക്കെ ആൾക്കാരെന്നെ തല്ലൂലേ.
നിങ്ങൾ തള്ളേ തള്ളാതിരിക്കുക, എന്തെങ്കിലും ചെയ്തൂടി. നിങ്ങളെ ഉമ്മാക്ക് എത്ര വയസ്സായി നിങ്ങൾക്കറിയോ? നിങ്ങളെ പല സത്യങ്ങളും പുറത്തു വരുന്നുണ്ട്.
ശരിയാടി.
നിങ്ങളെ ഈ തള്ളി മറക്കലേ താമസിക്കാതെ തീരും. ഇതെല്ലാവർക്കും മനസ്സിലായിക്കണം. ഉമ്മ എല്ലാവരോടും സത്യം പറയണതിന് മുന്നേ നിങ്ങൾ തന്നെ എല്ലാവരോടും അവിടെ പറഞ്ഞാളേ.
ആ പിന്നെ ഞാൻ സത്യമൊന്നും പറയൂല, ഞാൻ അവസാന ശ്വാസം വരെ തള്ളി മറിച്ചു. തള്ളിയാലേ സമൂഹത്തിൽ കുറച്ച് നിലയും വിലയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ കക്കൂസെങ്കിലാണെന്ന് പറഞ്ഞാൽ
കക്കൂസകലം
കക്കൂസൊക്കെ ഇത് നേരം വിളിക്കുമ്പോ തന്നെ രണ്ടാളും കൂടി ചീഞ്ഞ വർത്താനം പറഞ്ഞിട്ട്.
കക്കൂസ് കഴിക്കണതിന് എന്താ അത്ര വലിയ കുഴപ്പം? എല്ലാ പേരിലും കക്കൂസുണ്ട്, അവിടെ എല്ലാവരും കേൾക്കലുണ്ട്, പിന്നെ എന്താ അത്ര വലിയ കുഴപ്പം?
ഏത് കക്കൂസ് കഴിക്കണ കാര്യം ഈ പറയണത്?
കക്കൂസ് കഴുകണത് നല്ല പണിയല്ലാന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ പറഞ്ഞതാ.
എത്താ നിങ്ങൾ ഇപ്പം ഇങ്ങനെ ഓരോരോ വൃത്തിയില്ലാത്ത വർത്താനം പറഞ്ഞു കൊടുക്കണത്?
ഞങ്ങൾ രണ്ടാളും വർത്തമാനം പറഞ്ഞ ഇടയ്ക്ക് എന്തിനാ ഞങ്ങൾ രണ്ടാളും കൂടി വന്നേ?
ഇവിടെ കിടന്ന് ഉമ്മ പണിയെടുക്കണത് ഇങ്ങനെ കാണില്ലേ?
ആ കണ്ടു.
പിന്നെ എന്താ ഈ രാവിലെ തന്നെ പുറത്തു പോയി ചിത്രം വരച്ചു കൊടുക്കണത്?
അതിന് രാവിലെ തന്നെ എൻ്റെ പണിയൊക്കെ തീർത്തിട്ടല്ലേ ഞാൻ പോയിക്കൊണ്ട്.
അമ്മ
ആ ചെയ്തു ചെയ്തു.
ഇന്നലെ മിഞ്ഞാന്നോ ഈ പരീത്ത പണി ഒറ്റക്കല്ലേ ഞാൻ എടുത്തിന്റെ ഉമ്മ.
ആ ഇച്ചൊന്നും അറിയില്ല.
എന്നാലേ ഇച്ച് നല്ല ഓർമ്മയുണ്ട്, ഇന്നത്തെ ദിവസം വൈകുന്നേരം വരെ ഞാൻ ചിത്രം വരച്ചോണ്ടിരിക്കും.
ആ ഓളെ പോക്കണ്ടോ, ഈ പേര മൊത്തത്തിൽ ഇന്നോള് പെയിന്റ് അടിച്ചു.
ആ ഈ പേരൊന്ന് മൊത്തം പെയിന്റ് അടിച്ചെന്ന് വിചാരിച്ചിരുന്നു, ഇപ്പഴാന്ന് ഒത്ത് കിട്ടിയത്.
ഇപ്പ ഈ ആസ്ഥാനത്തുള്ള കോമഡി ഒന്ന് നിർത്തുവോ?
ഇജ്ജെന്തൊന്നും കേട്ടിട്ട് ചിരിച്ചാത്ത?
ചിരിച്ചാൻ പറ്റണ എന്തേലും പറഞ്ഞാലല്ലേ ചിരിച്ചാൻ പറ്റുള്ളൂ.
ഹലോ, നേരത്തെ നൈസായിട്ടാണ് മുങ്ങിയില്ലേ? എന്റെ പൈസ ഉണ്ടോണ്ടാ?
ഏത് പൈസ?
ഇന്ന അവിടെ കുറെ നേരം ഇരുത്തിക്കൊണ്ട് കൊതു അടുപ്പിച്ചൊക്കെ വെച്ച് മറന്നോ? ഈ മോഡലിനൊന്നും അങ്ങനെ ഇപ്പൊ വെറുതെ ഒന്നും കിട്ടൂല പണ്ടത്തെ മാതിരി.
ഏ ഒരു മോഡൽ വന്നിക്കണ്. എന്റെയൊക്കെ അതിന് പൈസ ഒന്നുമില്ല.
പിന്നെ ഞാൻ വെറുതെ എത്രയും നേരം അവിടെ കുത്തിർന്നേ?
അന്നെ അവിടെ ഇരുത്തി എൻ്റെ ചിത്രം വരച്ചീനേ, ഇത് എനിക്ക് തരണം പൈസ.
ഞാൻ കണ്ടോ വരച്ച്, അതിലേറെ നന്നായി കണെ കണ്ണും ബി അടുത്തേക്ക് അടിച്ചോണ്ട് വരക്കും.
എന്റെയൊക്കെ പൈസ ഒന്നുമില്ല. ഇത് വല്ലാതെ സൽക്കണ്ട, എൻ്റെ തല്ലാണ് കിട്ടും.
വെത്തടി ഇജ്ജ് പറയണ്ടേ? ഏ ഇജ്ജ് കൊറേ നേരമായല്ലോ അവിടുന്ന് ഇങ്ങനെ ചിലക്കണോ. ഞാൻ ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ തൊള്ള അടിച്ചു പൊട്ടിക്കും. ഇജ്ജ് ആരാന്നാ വിചാരം?
ഗുണ്ടായിസല്ലേ, കാണിച്ചു തരാം കേട്ടോ,
ആ അങ്ങനെയെങ്കിൽ അങ്ങനെ.
കാണിച്ചു തരാ. അനക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു മൂർഖനെയാണ് ചവിട്ടി നോവിച്ചിക്കണേ, അത് മറക്കണ്ട.
എത്ര റബ്ബേ എഴുതി വെച്ചിരിക്കണത്? വല്യമ്മ മരുന്ന് കുടിക്കാത്തതിൻ്റെ പേരിൽ പോലീസ് പിടിക്കുമെന്ന് പേരക്കുട്ടി. ഇത് കേട്ട് വല്യമ്മ മരുന്ന് കുടിച്ചു എന്ന്. എത്ര റബ്ബേ കുട്ടികളൊക്കെ ഇതൊക്കെ തന്നെ കരഞ്ഞ് വരുന്നത്.
വല്യമ്മ, നിങ്ങൾക്ക് എന്നോട് പഴയ സ്നേഹമൊന്നുമില്ലല്ലോ. ഞങ്ങൾ ചിത്രം വരച്ചാലോ?
പോട്ടം വരക്കേ എത്താ ജി പറയണ്ട്? ഇച്ച അല്ലെങ്കിൽ തന്നെ ഇവിടെ കുത്തർക്കാനും കൂടി ബജ്ജ. എൻ്റെ കാലൊക്കെ നോക്കാജി, ആകെ കാലൊക്കെ നീര് വരുന്നുണ്ട്. പിന്നെ എത്തിനാ ജിൻ്റെ പോട്ടം വരക്കണു?
എന്നാ കുട്ടികളെ നിങ്ങൾ ആരെങ്കിലും വരി.
പൊന്നാരമ്മ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് ആദ്യം അത് നോക്കി വരക്കി.
അതിനെ ഈ വലിയ വലിയ ചിത്രകാരന്മാരൊക്കെ ഉണ്ടല്ലോ, ഓരൊക്കെ ആളെ മുന്നിൽ നിർത്തിയിട്ട് വരക്കുക.
അതിന് ഉമ്മ ഇത്ര വലിയ ചിത്രവരക്കാരിയാണോ?
അല്ലാന്ന് ആര് പറഞ്ഞു? എടി, ചിത്രം വരക്കണ എല്ലാവരും ചിത്രം വരക്കാരാണ്. അതിനിപ്പോൾ ആൾക്കാർ അംഗീകരിച്ചാലില്ലെങ്കിലും
ഇമ്മ, നിങ്ങൾ മരിച്ചുപോയ വല്യമ്മാന്ന് വരയ്ക്കോ?
അതൊന്നും ഇപ്പോൾ ശരിയാവില്ല. വല്യന്മാരെ മുഖമൊന്നും ഇപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ കിട്ടണില്ല.
ഒന്ന് പെട്ടെന്ന് നടന്നൂടെ.
ഞാൻ നടക്കണ പിന്നെ നിങ്ങൾ കാണുന്നില്ലേ? ഞാൻ അവിടെ ഇരിക്കുക.
ഇജ്ജ് നടക്കണ കാണുന്നില്ല, അതുകൊണ്ട് പറഞ്ഞ.
ആ ആരാപ്പത്? എടി ഇന്നലല്ലേ ഇജ്ജ് ഇവിടുന്ന് പോയത്?
ഇന്നലല്ലപ്പാ, മൂന്ന് ദിവസമായില്ലേ.
എടാ മോനെ, ഇജ്ജ് കെ എസ് ആർ ടി സിക്ക് വലിയ സീസൺ ടിക്കറ്റ് കൊടുത്തച്ചോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവളേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എൻ്റെ കജ്ജിലെ കായൊക്കെ തീരും.
അത് ഞാൻ കല്യാണം കഴിഞ്ഞ് പിറ്റാഴ്ചനെ എടുത്തുക്കണു.
അപ്പൊ എനിക്ക് പെണ്ണുങ്ങളെ പറ്റി ആയിരുന്നതിന് എല്ലാ കാര്യം മനസ്സിലാക്കണില്ലേ?
ഞാനെന്ത് ചെയ്യാനാ, രണ്ടു ദിവസം അവിടെ കഴിച്ചു വിട്ട് ഇച്ചല്ല അറിയുള്ളൂ.
ആര് ഇജോ? ഇപ്പാക്കറിയോ, ഇവളീ ചോറും കറിയും വെച്ചാണ്ടേ കറിവേപ്പിൻ്റെ ഇടാൻ നേരത്തെ ഇവള് വരുള്ളൂ.
കറിവേപ്പിൻ്റെ ഇട്ടിട്ടില്ലെങ്കിലും അടുക്കളയ്ക്ക് ഞാൻ ചെല്ലലുണ്ട്.
പിന്നെ കല്യാണം കഴിച്ചതിന് മുന്നേ നമ്മൾ കുടുംബക്കാരാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്നത്. വേറെ ഏത് അമ്മായി വേണമെങ്കിലേ ഒരു രണ്ട് ദിവസം അവിടെ തയ്ച്ചേക്കൂല, അതാണ് ഇപ്പോൾ ഉള്ള സ്വഭാവം.
ആഹാ, ഇതാണ് നിങ്ങളെ മനസ്സിലിരിപ്പില്ലേ? ശരിയാക്കി തരട്ടോ.
അല്ലപ്പാ, നിങ്ങൾ ഇവിടെ ചെറുപ്പത്തിൽ ഉറങ്ങാൻ സമ്മതിച്ചില്ലനോ?
ഉറങ്ങുമ്പോൾ തന്നെ എണീപ്പിച്ചു വിട്ടില്ല.
ഇല്ലടാ, എന്താ അങ്ങനെ ചോദ്യം?
അല്ല പിന്നെ ആരോട് വാസം തീർക്കാൻ ഓളിങ്ങനെ ഉറങ്ങി തീർക്കുന്നുണ്ട്?
അതിച്ചെങ്ങനെ അറിയാ?
ഏ അത് ഇങ്ങൾക്കും അറിയില്ലേ?
നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഒമ്പത് മണിക്ക് മുന്നേ നീച്ചച്ച് തലവേദന വരുന്ന്? അത് ഞങ്ങളാരും മനസ്സിലാക്കാത്തത്.
ഏ ഈ ലോകത്ത് എനിക്ക് മാത്രം ഒമ്പണിക്ക് വെച്ച തലവേദനയുണ്ട്.
എനിക്ക് മാത്രല്ല, ഇതിന്റെ പേരിൽ കുടുംബശ്രീയിലെ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞു, ഇപ്പം പിച്ചക്കാർക്ക് വരെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
ഓ പിന്നെ പിച്ചക്കാർക്കല്ലേ വാട്സപ്പ് ഗ്രൂപ്പ്.
പിച്ചക്കാർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? ഇപ്പം അതല്ല കാലം.
ഈ പിച്ചക്കാർക്ക് മാത്രമല്ലപ്പാ, ഈ പീഡകൊലമേ പണി തുറക്കുന്ന ആൾക്കാരില്ലേ, ഓൽക്ക് വരെ ഉണ്ട് വാട്സപ്പ് ഗ്രൂപ്പ്. അതിൻ്റെ അഡ്മിനെ ആ ഇറക്കത്തിലുള്ള ജബ്ബാറാ.
അതൊന്നും എനിക്കറിയില്ല.
ആ അതിനൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമില്ല. ഞാൻ ഉറങ്ങിയതിനിപ്പോൾ വലിയ പ്രശ്നം.
എന്ത് ഫാമിലി അപ്പം അത്?
പറ്റിപ്പോയടാ. അപ്പത്തെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ. നിങ്ങളേതായാലും അകത്തേക്ക് കയറി.
എന്നാ നിങ്ങളിങ്ങോട്ട് പോരി.
എല്ലായിട്ടും എന്തെങ്കിലും തിന്നാൻ കാണോ? പഴിച്ചിട്ടാണ് നിൽക്കാനും വെച്ച.
പയങ്കഞ്ഞി ഉണ്ടാവും, അത് മതിയോ?
ആ പയങ്ങഞ്ഞാലും പയങ്ങഞ്ഞി പെട്ടെന്ന് വിളമ്പേ പഴിച്ചിട്ട് കാണില്ല.
എന്താണ് മോളെ, എത്ര ദിവസമായി നമ്മളിങ്ങനെ കാണും കാണും എന്ന് പറഞ്ഞിട്ട്, എന്നാ നമ്മളൊന്ന് ഇനി കാണുക? നമുക്ക് നാളൊന്ന് കണ്ടാലോ? കാണാലോ. ഇതെത്ര ഇവിടെ ആള് കിടക്കണോ നിങ്ങൾ കാണില്ലേ?
ഇജ്ജെന്തിനാ ഞങ്ങളെ റൂമിൽ കയറി കിടക്കണത്?
ഇജെന്തിനാ ഈ റൂമിൽ എന്നേ? എനിക്ക് ആ റൂമിൽ പോയാൽ പോരേനോ?
ഇതാണ് ഇഞ്ച റൂം.
എടേ ഞാനേ ഒരു അഞ്ചിൻ്റെ കഴിഞ്ഞിട്ട് എനിക്ക് വിളിച്ചാട്ടോ.
അല്ല ഇജ്ജ് ഞങ്ങൾ ഇല്ലാത്ത നേരത്തെ ഞങ്ങൾ റൂമിൽ കയറ്റി കിടക്കുന്നത്, അനക്ക് എൻ്റെ റൂം പോടാ.
അളിയനൊക്കെ പറയാ, ആ റൂമിൽ അതിൻ്റെ ഉള്ളിൽ റേഞ്ച് ഒന്നുമില്ല. ഇത് ഓൾറെഡി സംസാരിച്ചപ്പോ ഇങ്ങനെ ഫോൺ ഇടയ്ക്ക് കട്ടാവാൻ നിൽക്കുകയാണ്.
അവളോ? ഏതവള്?
അതിൻ്റെ ഗേൾ ഫ്രണ്ട്
അനക്ക് ഗേൾ ഫ്രണ്ടോ? എന്തൊക്കെ കാണണം ഇവിടെ.
ഈ റേഞ്ചുള്ള റൂം കഴിഞ്ഞിട്ട് എതിരാണ് എന്നെ ഇവിടുന്ന് കെട്ടിച്ചുവിട്ട്. കെട്ടിച്ചുവിട്ടാലും പോവില്ല ശല്യം, പിന്നെ ഇങ്ങോട്ട് തന്നെ പണ്ടാറടക്കും.
എടാ, അനക്ക് റേഞ്ചുള്ള റൂം വേണമെങ്കിലേ വേറെ ഐഡിയ ഉണ്ട്.
എന്താ എന്റെ ഐഡിയ?
അതിനെ ആദ്യം ഇജ്ജ് പണിക്ക് പോവുക, എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നല്ല റൂം ഉണ്ടാക്കുക, അപ്പം നല്ല റേഞ്ച് കിട്ടും.
മതിയായിക്കളാ മതിയായിക്കളാ, ബാക്കി ഞാൻ ഒഴിച്ചെടുത്തോണ്ട്.
എടി ഓന് പണിയെടുത്താണ് വേർപോട്ട് ഇഷ്ടമല്ല എനിക്കറിയില്ലേ?
അങ്ങനെ ഓൾക്കൂടെ പറഞ്ഞു കൊടുക്കളിയാ. നിങ്ങൾക്ക് ഇവിടെ കടക്കണം എന്നാണെങ്കിൽ നിങ്ങൾ കടന്നോ, അതിനിച്ച് വേറെ വലിയ വർത്താനൊന്നും പറയണ്ട. ഞാൻ ഫോൺ വിളിച്ച് അവിടെ സൈഡിലോട്ട് ഇരുന്നുണ്ട്, നിങ്ങളിവിടെ കടന്നോളി.
നീച്ച് പോടാൻ വൃത്തികെട്ടനെ. ഇത്ര വലിയ പോത്തേറ്റും തീരെ അന്തം വെച്ചിട്ട് എനിക്ക്
ഓരോരോ സാധനങ്ങൾ കയറി വരും, ബാക്കിയുള്ളവരെ സ്വീപ്പാക്കാൻ വേണ്ടി. അളിയാ, ഇത് നിങ്ങൾ അനുഭവിച്ചു. ഇത് വെറും റമീസല്ല പറയണ്ടേ, ചെറുഡാവിലെ റമീസ പറയണ്ടേ.
നോക്കി, നിങ്ങൾ ഇതിന്റെ ഡ്രസ്സൊക്കെ നിർത്തച്ചാണ് ഇച്ച് തല വേദനിച്ചിട്ട് വെച്ച.
ഇന്നെ കൊണ്ട് വെച്ച ഇജന്നെ അങ്ങനെ എടുത്ത് വെച്ചാൽ മതി.
സോറി അടി, നേരത്തെ അളിയനും പെങ്ങളൊക്കെ പാടെ വന്നു, അതാ പെട്ടെന്ന് കട്ട് ചെയ്യേണ്ടതെന്ന്. ഇജ്ജെന്നിട്ട് പറയാ, നീ എന്നാ നമ്മൾ കാണുക?
ആർക്കടാ ഫോൺ വിളിച്ചത്? ആരത്?
അതാ ബഷീറാണ്, ആ തോടിൻ്റെ അപ്പുറത്തുള്ള കോയാക്കാൻ്റെ ആ ബഷീറേ.
ഏത് ബഷീർ? അല്ല റമീസ, എന്നോട് ആ വർഗമൊന്ന് കൊത്തി കൊടുക്കാൻ പറഞ്ഞല്ലേ?
എടി, ഞാൻ എൻ്റെ പെരീക്ക് വന്നതാണ്, ഇനി ഒഴിവിട്ടുമ്പോ എന്നെ വിളിച്ച.
എടി, അന്നെ കെട്ടിച്ചു വിട്ടേനെ എൻ്റെ റൂം കിട്ടാൻ വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞ എനിക്ക് വിഷമായോ?
ഒന്ന് പോടജിപ്പ് എന്ത് പറഞ്ഞാലും എനിക്കെന്താ?
പെങ്ങള് പൊളിയല്ലേ?
ആ
പക്ഷെ താത്ത പറഞ്ഞ മാതിരിയൊന്നല്ല അപ്പോൾ.
ഏ താത്ത എന്താ പറഞ്ഞത്?
ആ ഒന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഞാൻ എന്തേലും പറഞ്ഞാണ്ട് നിങ്ങൾ തമ്മിൽ അടിയായി വഴക്കായി എന്തിനാ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ? ആ ഒന്നുമില്ല.
നിക്ക് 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 നിക്ക്, എന്തോള് പറഞ്ഞത്? ആ പറഞ്ഞിട്ട് പോയാ മതിജ്.
എന്നെ കുറിച്ച് നല്ല തന്നെ ഓള് പറഞ്ഞത്.
ആണോ? എന്തോള് പറഞ്ഞത്? ഒന്ന് പറഞ്ഞുണ്ടെന്നാലൊന്ന്.
എൻ്റെ ചിത്രം വരക്കാൻ എളുപ്പമെന്ന് ഓള് പറഞ്ഞത്.
ആണോ?
എന്നെ ഒരു ഭാഗത്ത് പിടിച്ചിരുത്തിയാ പോത്ത് പോലെ അവിടെ കടന്നുറങ്ങിക്കോളും എന്ന് പറഞ്ഞു.
ആ ഞാൻ ഉണ്ടാകുമ്പോൾ എൻ്റെ മുന്നിൽ എന്തോ ഒരു വർത്താനം കൂട്ട സ്നേഹമാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ ഓള് ഇങ്ങനെയാണല്ലേ പറയുന്നത്. എന്നാലേ ഞാൻ ഓളോടൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതൊന്നും പ്രശ്നമാക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ ഇതൊക്കെ ചീള് കേസാണ്. ഇത് ചീള് കേസ് വലിയ പണി എന്തായാലും എനിക്കാവുന്ന തെരുവുണ്ട്.
ഞാൻ അളിയനോടൊന്ന് പറയട്ടെ, ഇതിനൊരു തീരുമാനമൊക്കെ എന്തായാലും അറിയണം.
ഇതിപ്പോ ഇനി വലിയ പ്രശ്നമാവോ? ആവണേ ആവട്ടെ. രാവിലെ തന്നെ കെട്ടും കെട്ടി വന്നാണ്ട് എനിക്കൊരു പണിയെന്നല്ലേ.
ഒരു കട്ടൻ ചായ കിട്ടിയിരുന്നെങ്കിൽ ഒരു കട്ടൻ ചായ കുടിക്കാമായിരുന്നു. എന്താ എന്താടി അമ്മായിമ്മേൻ്റെ പുതിയ തല്ല്? നല്ല കിട്ടിയ കൂടുന്ന അതുകൊണ്ട്.
അമ്മായിയമ്മല്ല പ്രശ്നം, ഇപ്പൊ നാത്തൂനാണ്.
അല്ല, എന്താ കൂടി ചെയ്ത്?
പറയാനുള്ളതേ മുഖത്ത് നോക്കി പറയണം, അതാണ് പെണ്ണത്വം.
അല്ല, അതിനിപ്പം എന്താ ഉണ്ടായി?
ഓള് രമേശിനോട് പറയാണേ, ഇന്നെ എവിടെയെങ്കിലും ഇരുത്തിയാല് ഞാൻ അവിടെ ഇരുന്ന് ഉറങ്ങിക്കോളൂന്ന്.
അതുള്ളല്ലേ. പണ്ട് ഊട്ടി പോയപ്പോഴേ ആ പാർക്കിൽ ഇരുന്ന് കണ്ട് ഉറങ്ങി എനിക്ക് ഓർമ്മ ഉണ്ടോ? അതൊക്കെ മറന്നു. രണ്ട് മണിക്കൂറേ ആ ബസ്സിലുള്ള അമ്പത് ആൾക്കാർ തെരഞ്ഞിട്ട് തന്നെ കിട്ടി.
അതൊരു ഏട്ടല്ലേ.
പിന്നെ കൊച്ചി പോയപ്പോഴേ ആ മറൈൻ ഡ്രൈവിൽ വെച്ച് ഉറങ്ങിയതോ? ആ അതന്നെ അവൻ പറഞ്ഞ്.
ഓൾക്ക് ഞാൻ കാണിച്ചെടുക്കും. ഓൾക്ക് കുറച്ച് പോന്നല്ലേ, ഇറങ്ങോട്ട് വരി.
എന്താ വെള്ളം?
റസിയ, ഇതിൽ വന്നിരുന്ന നമ്മളെ മക്കളൊക്കെ വലുതാകാണ്, ഇനി നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ഒന്നുകൂടി ഗൾഫ് പോയാലോ എന്ന് ആലോചിക്കുകയാണ്.
ആ അത് പറ്റൂല, നിങ്ങളില്ലാതെ ഞാൻ ഇവിടെ നിൽക്കൂല. എന്തായാലും നിങ്ങൾ ഗൾഫിക്ക് പോലെ നടക്കൂല എൻ്റെ ചങ്ങായിയേ.
എടി, കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇവിടെ ആർക്കും ഒരു വിലയില്ല.
നിങ്ങളിവിടെ എന്തെങ്കിലും ബിസിനസ് നോക്കി, അതാ നല്ലത്.
ഇവിടെ എന്ത് പണി റസിയെ? ബിസിനസ് സ്കോപ്പ് ഒന്നും ഇപ്പം ഇല്ല, ആകെ കഴിഞ്ഞുക്കണു. ഇവിടെ ഒരു പരിപാടി നടക്കൂല റസിയെ.
എന്തായാലും ഗൾഫ് പോക്ക് നടക്കൂല. നിങ്ങൾ വേറെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറയും, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
ചോദിച്ചു നോക്കി നിങ്ങള്, ഒന്ന് ചോദിച്ചു നോക്കി, ചോദിച്ചു നോക്കി നിങ്ങളോടുണ്ട്.
എന്താ?
ഇജെന്താടി എന്നെ പറ്റി രമേശിനോട് പറഞ്ഞു കൊടുത്തണത്?
എന്താണ് ഞാൻ റമീസിനോട് പറക്കണത്?
ഇജെന്തടി പറഞ്ഞു കൊടുക്കാത്തത്?
ഞാൻ എന്താണ് പറക്കണത് പറയാൻ?
ഏ ഇജെന്തടി? ഞാൻ രണ്ടു ദിവസം ഇവിടെ വന്ന് നിൽക്കുമ്പോ എനിക്ക് കുയിന്തല്ലടി അന്റെ ഇജന്നടി കുയിന്ത്.
ഞാൻ എന്നെ അങ്ങനെ പറഞ്ഞോ? ഞാൻ എന്നെ അങ്ങനെ
ഇജെന്തടി പറയാത്തത്?
പറഞ്ഞു.
മാറിക്കേ.
ഓളെന്ന്.